ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ രാവിലെ തന്നെ നമ്മൾ സ്കൂളിലെത്തി. അപ്പം അതുപോലെ തന്നെ ചേച്ചി വന്നില്ല, ഞാൻ ഈ പോകുന്നു. ചേച്ചി സ്കൂൾ ബസ്സിനേ വരുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ പോന്നു. ഇനി നമുക്കിവിടെ കുറച്ച് ജോലിയും കാര്യങ്ങളുണ്ട്. പിന്നെ മുറ്റം ഒന്ന് തൂക്കണം. കഴിഞ്ഞ തിങ്കളാഴ്ച ചൊവ്വയൊക്കെ മഴയായിരുന്നുകൊണ്ട് മുറ്റം തൂത്തില്ല. പിന്നെ ബുധനാഴ്ച പഠിത്തമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ വന്നപ്പോഴും തൂത്തില്ല. വലിയ കരിലയില്ല. ഇന്നും അതുപോലെ വലിയ കരിലയൊന്നുമില്ല, എന്നാലും തൂത്തിടണം. ഞാൻ കാണിക്കാം കണ്ടോ, എന്നാലും ചെറുതായിട്ടൊന്ന് തൂത്ത് വാരിയിടാം. അങ്ങനെ പിന്നെ ഇതേ നമ്മുടെ അവിടെ ആണെങ്കിൽ മണ്ണൊക്കെ ഇളക്കിയിട്ട് ഭയങ്കര ചള്ളയായിരുന്നു. അപ്പോൾ വണ്ടി ഞാൻ അപ്പുറത്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇന്ന് വലിയ കുഴപ്പമില്ല, സൈഡിൽ കൂടെ കൊണ്ടുവരുന്നത്. അവിടെ മൊത്തം വെള്ളക്കുഴിയായിരുന്നു. അങ്ങനെയൊക്കെയോ ഇന്നിങ്ങെത്തിച്ച്. അപ്പോൾ ഇനി മുറ്റമൊക്കെ തൂക്കണം. അയ്യോ, ഇന്നലെ വണ്ടി അവിടെ വെയിലത്തിരുന്നിട്ട് എന്തോ ഒരു ഇതായിരുന്നു നമുക്കങ്ങ്. പിന്നെ വലിയ പാടായിരുന്നു. വെള്ളമായിരുന്നു അവിടെ, വെള്ളക്കുഴിക്കകത്തിൽ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല വെള്ളമായിട്ട് കുഴിയായിട്ട് കിടന്നിടുക, കുറച്ചുകൂടെ അല്ല കുറേ വീതിക്ക്. അപ്പോൾ പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് മണ്ണും കൂടെ കൊണ്ടിട്ടപ്പോഴത്തേക്ക് ബസ് കയറി ഇറങ്ങിയപ്പോൾ ചളുപിളുന്നുള്ള ഇതായി. പിന്നെ നമ്മൾ വണ്ടി കയറ്റിയാൽ പൊതയും, കാരണം ഇച്ചിരി ഇടമല്ലല്ലോ, കുറേ വീതിക്കുണ്ട്. പിന്നെ ഇന്ന് ഇച്ചിരി ഒരുവിധം ഉണങ്ങിയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഒരുവിധമൊക്കെ സൈഡിൽ കൂടെ പോന്നു. എന്നിട്ടും വണ്ടി ഒന്ന് ചരിഞ്ഞ് ചെറുതായിട്ട് ഞാനിങ്ങ് പോന്നു. ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് അയിലമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമുക്കത് കറി വെക്കണം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ കടുക് ഇട്ടു. അതെല്ലാം പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, തക്കാളിപ്പഴം, പിന്നെ പച്ചമുളക്, കരിയാപ്പില ഇതെല്ലാം ഇട്ടു. ഇട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തു. ഞാൻ നല്ലതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. പിന്നെ നമ്മൾ കുറച്ച് സവാളയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തേ. കൊച്ചുള്ളി ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സവാളയാണ് അരിഞ്ഞിട്ടത്. മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ 2 കഷ്ണം മീൻപുളി ഇട്ട് കൊടുത്തു. അങ്ങനെ അരപ്പൊന്ന് നല്ലപോലെ വഴണ്ടു. കുറച്ച് വെള്ളം ഒഴിച്ചാണ് വഴറ്റിയത്. പിന്നെ അതിന് ശേഷം ഏറെ വെള്ളം ഒഴിച്ചു അരപ്പ് തിളയ്ക്കാൻ വെച്ചു.
അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ തിളച്ചു. നമ്മളതിലേക്ക് നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുത്തു. ഇത് കാരണം അതെല്ലാം കണ്ടിരിക്കുന്ന ഇരിപ്പുണ്ട്.
വേണ്ടേ?
എഡിറ്റ് ചെയ്യുന്ന ഞാനല്ലേ? ഇവിടെ ഇത് ആർക്കും ഇഷ്ടമില്ല കൂട്ടുകാരെ, എനിക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ കൊച്ചുമോനും എൻ്റെ മൂത്ത മരുമോക്കും.
അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ വെന്തു. പിന്നെ ചീരയിലയും തൊമരയും കൂടി ഇട്ടൊരു തോരന്, പിന്നെ പപ്പടം. അങ്ങനെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് ചോറ് വിളമ്പുവാണ് കൂട്ടുകാരെ. പിന്നെ കുറച്ച് ചേമ്പുണ്ടായിരുന്നു, അതൊന്നെടുത്ത് പുഴുങ്ങി. പിന്നെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു, അത് ചൂടാക്കി. പിന്നെ കുറച്ച് അവിയലുണ്ടായിരുന്നു, അതും ചൂടാക്കിയെടുത്തു. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നൈറ്റ് കുറച്ച് നേരത്തെ ജോലിയുണ്ട്. അപ്പോൾ അവർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് 10-12 മണിയാവും വരാനെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടന് കഴിക്കാനൊക്കെ കൊണ്ടെടുത്തോണ്ടിരിക്കുവാണേ. തന്നെത്താനെ എല്ലാവരും വിളമ്പി കഴിച്ചോളും. പിന്നെ ചിലപ്പോൾ ഞാൻ വിളമ്പി കൊടുക്കും, അത്രേ ഉള്ളൂ. അവരവരുടെ ആവശ്യത്തിനായിട്ട് അവരവർ വിളമ്പി വയറ് നിറയെ കഴിക്കും. പിന്നെ നമ്മുടെ മീൻകറിക്കകത്താണെങ്കിൽ ഞാൻ മല്ലിയിലയും മുരിങ്ങയ്ക്കായും ഇട്ടായിരുന്നു കേട്ടോ. അപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയായിരുന്നു. അങ്ങനെ ഏട്ടന് വേറെ ചെറിയ പാത്രത്തിലൊന്നും കറി വെച്ച് കൊടുക്കുന്ന ഇഷ്ടമല്ല, എല്ലാം കൂടെ ഒന്നിച്ച് വിളമ്പുന്ന ഇഷ്ടം. അതാണ് അങ്ങനെ പാത്രത്തിലെല്ലാം കൂടെ ഒന്നിച്ച് വിളമ്പുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞ മീൻകറി മാറ്റി വിളമ്പാന്ന് പറഞ്ഞു. ഓ വേണ്ട, എനിക്ക് ചേമ്പിൻ്റെ മണ്ടയ്ക്കോട്ട് മതിയെന്ന് പറഞ്ഞ്. അപ്പം ഇതാണ് ഇന്നത്തെ ഇത്രയും വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർ കമൻറ്റ് ഇടണം കേട്ടോ.